ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, അഗബോസ് എന്ന് പറഞ്ഞൊരു പ്രവാചകൻ അവിടെ പറയുന്നു, ലോകത്തിലൊക്കെയും മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാവിനാൽ പ്രവചിച്ചു. അത് ക്ലൗദ്യോസിൻ്റെ കാലത്ത് സംഭവിച്ചു. അഗബോസ് എന്ന് പറഞ്ഞൊരു പ്രവാചകൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, ലോകത്തൊക്കെയും മഹാക്ഷാമം ഉണ്ടാകും. അതെങ്ങനെ? ആത്മാവിനാൽ പ്രവചിച്ചു. അടുത്ത വാക്കിങ്ങനെയാണ്, അത് സംഭവിച്ചു. അത് ക്ലൗദ്യോസിൻ്റെ കാലത്ത് സംഭവിച്ചു. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, പ്രവചന ശബ്ദം എന്ന് പറയുന്നത് ആദ്യം മുതൽ ഈ സമയം വരെ ശക്തമായൊരു ശുശ്രൂഷയാണ്. ശമൂവേൽ എന്ന് പറഞ്ഞൊരു ബാലൻ ദാൻ മുതൽ ബേർഷേബ വരെ ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകനെന്നാണ് അറിയപ്പെട്ടത്. കാരണം പറഞ്ഞാൽ പറഞ്ഞത് തന്നെ. എന്നാൽ ഈ കാലഘട്ടത്തിൽ പ്രവചനം ഇല്ലെന്നല്ല, ശക്തമായ പ്രവചനമുണ്ട്, പ്രവചന ദൂതുകളുണ്ട്. എന്നാൽ ഇതൊക്കെ വിശ്വസിക്കാത്തൊരു കൂട്ടരിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേർക്ക് പ്രവചനമെന്ന് കേൾക്കുമ്പോൾ തന്നെ തമാശയാണ്. ഒത്തിരി പേര് പ്രവചനം കേൾക്കുന്നത് ഒരു രസമാണ്, അവർക്ക് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. എന്തിനേറെ പറയുന്നു, ജാതികൾ പോലും ഇപ്പോൾ പ്രവചനം കേൾക്കാൻ മാത്രമായിട്ട്, എന്തിനു വേണ്ടി? നാളെ എന്ത് സംഭവിക്കും എന്നറിയാൻ വേണ്ടി മാത്രം ദൈവദാസന്മാരുടെ അടുക്കലേക്ക് വരുന്ന അനേകരുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് പുസ്തകം വരെ കിടക്കുന്ന പ്രവചന ശബ്ദം നാളെ എന്താകും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അത് ഈ ലോകത്തെ താൽക്കാലിക ഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രിയരെ. പ്രവചിച്ചത് മുഴുവൻ ഒരു മനുഷ്യൻ നിത്യതയിലോട്ട് എടുക്കപ്പെടേണ്ടതിന്, ഒരു മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ അവൻ ക്രിസ്തുവിലൊന്ന് ഒരുക്കപ്പെടേണ്ടതിന്, അവൻ്റെ മാനസാന്തരത്തിന് വേണ്ടി, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ അവനൊന്ന് പണിയപ്പെടാൻ വേണ്ടി പ്രവചന ശബ്ദമായി അനേകം നാവുകളെ കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ജീവിതമാർഗങ്ങളാക്കി, അതെല്ലാം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വിപരീതമായി കൊണ്ടുവന്നിട്ട് അതിനെ തച്ചുടച്ച് കളഞ്ഞ് അനേകരെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്ന നിലയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. പ്രിയരെ, ഇവിടെ വചനം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നു, അഗബോസ് എന്ന് പറഞ്ഞ പ്രവാചകൻ എഴുന്നേറ്റ് ആത്മാവിൽ പ്രവചിച്ചത് അത് സംഭവിച്ചു. പ്രിയരെ, നിനവേ പട്ടണത്തോട് യോന പ്രവചിച്ചത് സംഭവിച്ചില്ല. അത് സംഭവിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ ഒരു മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്.
ഒന്നുകിൽ പ്രിയരെ, ഒരു പ്രവചനം കൊണ്ട് മനസാന്തരം നടക്കണം, അല്ലെങ്കിൽ പ്രവചിച്ച സംഭവം കണ്ണും വെട്ടത്ത് വെളിപ്പെട്ട് വരണം. ഈ രണ്ട് സംഭവങ്ങളും ഒരു മനുഷ്യനെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കും. എന്നാൽ തൽക്കാല ഭോഗങ്ങൾക്ക് വേണ്ടി എന്തേലുമൊക്കെ പറഞ്ഞ് വിശ്വാസ സമൂഹത്തെ ഉടച്ചു കളയാതെ നിത്യതയ്ക്ക് വേണ്ടി ഒരു കൂട്ടത്തെ നേടിയെടുക്കാൻ ആത്മാവിൽ പ്രവചിച്ചു, ആത്മാവിൽ പ്രാർത്ഥിച്ചു മുമ്പോട്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.